അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജമ്മുൽ മുദക്കർ അസാലിമുമായി ബന്ധപ്പെട്ട ബെയ്ത്തുകളാണ് വിശദീകരിച്ചത്, അതിൻ്റെ ഇറാബുമായി ബന്ധപ്പെട്ട്. അതിനു മുമ്പ് മുസന്നയുമായി ബന്ധപ്പെട്ടുള്ള ബെയ്ത്തുകൾ വിശദീകരിച്ചു. ബിൽ ആലിഫ് ബിൽ ആലിഫ് ഇർഫഅിൽ മുസന്ന വാക്കില ഇദാ ബി മുദ്മരിൻ മുദാഫും മുസ്സില എന്ന് തുടങ്ങിയിട്ട് കിൽത്താ കെദാ എന്ന് തുടങ്ങി നമ്മളത് വിശദീകരിച്ചു മുസന്നയുമായി ബന്ധപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വർഫ ബിവാവിൻ വൻസിബൻ വജുർ ബിയ സാലിമ ജംഇ ആമിരിൻ വ മുദ്നിബി എന്ന് തുടങ്ങിയിട്ട് ജമ്മു മുദക്കർ സാലിമിനെയും വിശദീകരിച്ചു. ഇന്ന് ഈ അതിനെ തുടർ തുടർച്ചയിൽ ഇവിടെ ഗ്രന്ഥകാരൻ വിശദീകരിച്ച നൽകിയ വരികളെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ ജമ്മുൽ മുദക്കർ സാലിമിൻ്റെ അവസാനത്തിൽ കാണുന്ന നൂന്, മുസ്ലിമൂന എന്നതിലിവിടെയുള്ള നൂന്, മുസ്ലിമീന എന്നതിലുള്ള നൂൻ, അതേപോലെ മുസന്നയുടെ അവസാനത്തിൽ വരുന്ന നൂന്, അസൈദാനി ഉണ്ടോ, അസൈദൈനി, ഇത് മുസന്നയാണ് ദ്വിവചനം. അപ്പോൾ അതിൻ്റെ അവസാനത്തിൽ വരുന്ന ഈ ഈ നൂന്, ഈ നൂനിനോടുള്ള അതിനുള്ള പിന്നെ ഹറക്കത്ത് എന്താണ്, ഏ അതാണ് പിന്നെ ഇവിടെ വിശദീകരിക്കുന്നത്. ഈ പിന്നെ ജമ്മ മാത്രമല്ല, ജമ്മുൽ മുദക്കർ സാലിമിനോട് മുൽഹക്കായ അതിലേക്ക് ചേർക്കപ്പെട്ട പിന്നെ ഇസ്മുകളുണ്ടല്ലോ, അതേപോലെ മുസന്നയോട് ചേർക്കപ്പെട്ട ഇസ്മുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയും അവസാനത്തിൽ കാണുന്ന ഈ നൂനിന് എന്ത് ഹറക്കത്ത് എന്നുള്ള വിഷയത്തിലാണ് ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ ഈ രണ്ട് വരികൾ. അത് നമുക്കിപ്രകാരം വായിക്കാം. വനൂന മജ്മൂഇൻ വമാ ബിഹിൽ തഹഖ് ഫഫ്തഹ് വഖല്ല മൻ ബികസ്രിഹി നതഖ് വനൂനു മാ സുന്നിയ വൽ മുൽഹാഖി ബിഹി ബിഅക്സി ദാക ഇസ്തഅമലൂഹു ഫൻതബിഹ്. എന്താ പറയുന്നത്? വനൂന മജ്മൂഇൻ, മജ്മൂഇൻ്റെ നൂനിനെ, മജ്മൂ എന്ന് പറഞ്ഞാൽ ജംആക്കപ്പെട്ടത്, അതാണ് ജം, ജമ്മു അൽ മുദക്കർ അസാലിം. അപ്പോൾ ജംആക്കപ്പെട്ട ഉദ്ദേശം ജമ്മു അൽ മുദക്കർ അസാലിം, അതിൻ്റെ നൂനിനെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനത്തിൽ കാണുന്ന നൂനിനെ, മുസ്ലിമൂന, അതേപോലെ മുസ്ലിമീന ഇവിടെ കാണുന്ന ഈ നൂനിനെ. മാത്രമല്ല വമാ ബിഹിൽ തഹഖ്, വമ യാതൊന്നിൻ്റെ നൂനിനെയും, ബിഹി അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ജമ്മ കൊണ്ട് ഇൽതഹഖ് ചേർന്ന് വന്നിട്ടുള്ള, അപ്പോൾ വമാ ഇൽതഹഖ ബിഹി എന്നാണ്. വമ ഇൽതഹഖ ചേർന്ന് വന്നതിൻ്റെ നൂനിനെയും, ബിഹി എന്ന് പറഞ്ഞാൽ ബിൽ മജ്മു ബിൽ ജം, ഈ ജമ്മുമായി. അപ്പോൾ ജമ്മു മുദക്കർ സാലിമിൻ്റെ നൂനിനെയും വമാ ബിഹി ഇൽതഹഖ് ആ ജമ്മുമായി ഇൽതഹഖ ചേർന്ന് വന്ന യാതൊന്ന് മ അതിൻ്റെ നൂനിനെയും എന്ന് പറഞ്ഞാൽ ജമ്മു മുദക്കർ സാലിമിൻ്റെയും അതിനോട് ഇൽഹാഖായി മുൽഹഖായി വന്ന ഇസ്മുകളുടെ നൂ നൂനിനെയും ഫഫ്തഹ് ഫഫ്തഹ് നീ ഫതഹ് ചെയ്തോ എന്നാണ്. ഫതഹ് ചെയ്തോ എന്നാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമൂന എന്ന് പറഞ്ഞു, മുസ്ലിമീന എന്ന് പറഞ്ഞു. അതാണ് ഫഫ്തഹ്, നീ ഫതഹ് ചെയ്തോ. വഖല്ല മൻ ബികസ്രിഹി നതഖ്. വഖല്ല വളരെ വിരളമായി, മൻ ബികസ്രിഹി നതഖ്, മൻ ചിലർ, ബികസ്രിഹി അതിന്, ബികസ്രി നൂൻ ഈ നൂനിന് കസർ കൊണ്ട് നതഖ് ഉച്ചരിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ വഖല്ല വളരെ വിരളമാകുന്നു, വിരളമായിരിക്കുന്ന, വളരെ വഖല്ല വളരെ വിരളമാകുന്നു. ആര്? മൻ ബി കസ്രിഹി നതഖ, മൻ നതഖ ബി കസ്രിഹി എന്നാണ്. മൻ നതഖ ഉച്ചരിച്ചവർ, ബി കസ്രിഹി അതിന് കസ്ർ കൊണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമീ നി, മുസ്ലിമീനി, മുസ്ലിമൂനി ഇങ്ങനെ കെസർ കൊണ്ട് ഉച്ചരിച്ചവർ വളരെ വിരളമാകുന്നു എന്നാണ്. അതെന്തിനാണ് പറഞ്ഞത്? അത് പറഞ്ഞത് മുസ്ലിമൂന, മുഅ്മിനൂന, മുഅ്മിനീന, തായിബീന, ആബിദീന, റാക്കിഈന, സാജിദീന ഇങ്ങനെ നൂനിന് ഫതഹായിട്ട് ഉച്ചരിക്കുക എന്നുള്ളതാണ് പ്രസിദ്ധം. അതാണ് വനൂന മജ്മൂഇൻ, മജ്മൂഇൻ്റെ നൂനിനെ ജമാക്കപ്പെട്ടതിൻ്റെ നൂനിനെ ഫഫ്തഹ്, നീ ഫതഹ് ചെയ്തോ. അതിന് മാത്രമല്ല വമാ ബിഹിൽ തഹഖ്, അതിലേക്ക് ഇൽഹാഖ് ചെയ്യപ്പെട്ടത്, അതിൽ അതിലേക്ക് ചേർന്നത് എന്ന് പറഞ്ഞാൽ മുൽഹഖാക്കപ്പെട്ടത്, അതിൻ്റെ നൂനിനും നീ, നമ്മൾ പറഞ്ഞല്ലോ കവിതയിൽ വശിബിഹിദൈനി വബിഹി ഇശ്റൂന വശിബിഹിദൈനി വബിഹി ഇശ്റൂന വബാബുഹു ഉൽഹിഖ വൽ അഹ്ലൂന ഉലു വആലമൂന ഇല്ലിയൂന വഅറദൂന ശദ്ദ വസ്സിനൂന. അതൊക്കെ എന്താണ്? അതൊക്കെ ജമ്മു മുദക്കർ സാലിമിലേക്ക് ചേർക്കപ്പെട്ടതാണ്. വമാ ബിഹിൽ തഹഖ്. അവിടെ ഗ്രന്ഥകാരൻ പറയുന്നത് നൂന മജ്മൂഇൻ ജമ്മാക്കപ്പെട്ടതിൻ്റെ നൂനിനെയും വമാ ബിഹിൽ തഹഖ് അതിനോട് ചേർന്നതിൻ്റെയും, അതിനോട് ചേർന്നതിനെന്നാണ് അതിലേക്ക് മുൽഹഖായ വന്ന ഇഷ്റൂന അതിൻ്റെ ബാബ് സലാസൂൻ അർബഊൻ ഖംസൂൻ ഇങ്ങനെയുള്ളത്. അതേപോലെ തന്നെ അഹ്ലൂന സിനൂന ഉലു, പിന്നെ ഉലു അതിൽ വരില്ല, ഇത് ഉലു ഉലു നൂനില്ലല്ലോ. പിന്നെ പിന്നെ ആലമൂന ഇല്ലിയൂന ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൽ ഇതൊക്കെയാണ് അതിലേക്ക് ചേർന്നത്. അതിൻ്റെ അവസാനത്തിലുള്ള നൂനിനെയും ഫഫ്തഹ് ഫഫ്തഹ് നീ ഫതഹ് ചെയ്തു. പിന്നെ പറയണ വഖല്ല മൻ ബികസ്രിഹി നതഖ് എന്ന് പറഞ്ഞാൽ വഖല്ല മൻ നതഖ ബികസ്രിഹി, അതിന് കസ്ർ കൊണ്ട് ഉച്ചരിച്ചവർ അവർ വിരളമാകുന്നു. വഖല്ല വിരളമാകുന്നു, മൻ ഒരു കൂട്ടർ, നതഖ അവർ സംസാരിച്ചു, ബികസ്രിഹി അതിന് കസ്ർ ചെയ്തുകൊണ്ട്. അപ്പം മുസ്ലിമൂനി അല്ലെങ്കിൽ മുസ്ലിമീനി ഇങ്ങനെ നൂനിന് കസ്ർ ചെയ്ത് സംസാരിച്ചവർ വിരളമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പിന്നെ അങ്ങനെ നൂനിന് കെസർ ചെയ്ത് മുസ്ലിമീനി ഇങ്ങനെ ഇതിന് കെസർ ചെയ്ത് ഉച്ചരിക്കുന്ന ഭാഷയുണ്ട് എന്നാണ് ഇബ്നു മാലിക്കിൻ്റെ പക്ഷം, ഇബ്നു മാലിക്കിൻ്റെ പക്ഷം. എന്നാൽ ചിലർ അതൊരു ലുഗയല്ല, ഭാഷയല്ല, പിന്നെയോ അത് വിരളമായിട്ട് വരുന്ന ചില കേസുകളാണ്. അതാണ് ഇബ്നു അഖീൽ ഈ അൽഫിയക്ക് ഷറഹ് ചെയ്തപ്പോൾ അതിൻ്റെ വിഷയത്തിൽ പറയുകയുണ്ടായത്. അറഫ്ന ജഅഫറൻ വ ബനി അബീഹി വ അൻകർന സആനിഫ ആഖരീനി വ അൻകർന സആരിഫ് സആനിഫ ആഖരീനി. അവിടെ ആഖരീന എന്നുള്ളതാണ് ഫഫ്തഹ് നൂന് പിന്നെ നത്ഖ് ചെയ്തിട്ട് വേണ്ടത്, നൂന് ഉച്ചരിക്കേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ആഖ റീ ന എന്നാണ്. പക്ഷേ കവിതയിൽ ഉള്ളത് വ അൻകർന സആനിഫ ആഖരീനി എന്നാണ് കണ്ടോ. അപ്പോൾ ഫതഹ് ചെയ്യാനാണ്, പക്ഷേ കവിതയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ കെസർ നൂനിന് കെസർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ വേറെയും കവിതകൾ കാണാൻ സാധിക്കും. വമാ തബ്തഗി ശുഅറാഉ മിന്നി വഖദ് ജാവസ്തു ഹദ്ദൽ അർബഈനി, അൽ അർബഈനി എന്ന് കവിതയിൽ കാണാൻ സാധിക്കും. അൽ അർബഈനി ശരിക്ക് പ്രസിദ്ധമായിട്ടുള്ളത് എന്താണ്? അൽ അർബഈന എന്നാണ്. കാരണം അതെന്താണ്? ജമ്മാക്കപ്പെട്ടതിനോട് ഇൽഹാക്ക് ചെയ്യപ്പെട്ടതാണ്, മുൽഹഖായി വന്നതാണ്. പിന്നെന്ത് ഇഷ്റൂനയും അതിൻ്റെ ബാബും ഇഷ്റൂന സലാസൂന അർബഊന ഉണ്ടോ. അപ്പോൾ ജമ്മു മുദക്കർ സാലിമിനോട് മുൽഹഖാണ് അൽ അർബഊൻ എന്നുള്ളത്. അപ്പോൾ വേണ്ടത് അതിൻ്റെ നൂനിന് ഫഫ്തഹ്, നീ ഫതഹ് ചെയ്തോ എന്നാണ്. പക്ഷേ ഈ കവിതയിൽ വഖദ് ജാവസ് വഖദ് ജാവസ്തു ഹദ്ദൽ അർബഈനി എന്ന് വന്നു. ഹദ്ദൽ അർബഈനി. അതുകൊണ്ടാണ് ഗ്രന്ഥകാരൻ പറയുന്നത് വഖല്ലമൻ ബികസ്രിഹി നതഖ്. ഈ നൂനിന് കസ്ർ നൽകിക്കൊണ്ട് സംസാരിച്ചവർ വിരളമായി ഉണ്ട്, അതങ്ങനെ ഭാഷയിലുണ്ട് എന്നുള്ളതാണ് ഇബ്നു മാലിക്കിൻ്റെ പക്ഷം. പക്ഷേ അത് ഭാഷയിലുള്ളതല്ല, അത് പിന്നെ ഷാദായി ഒറ്റപ്പെട്ട പ്രയോഗമാണ് എന്നാണ് മറ്റു ചില വ്യാകരണ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഇബ്നു അഖീലിനെ പോലുള്ള പണ്ഡിതന്മാർ. ഏതായാലും ഇവിടെ പിന്നെ ജമ്മു അൽ മുദക്കർ അസാലിമിൻ്റെ അവസാനത്തിൽ വന്ന നൂനിന് ഫതഹ് നൽകിക്കോ എന്നാണ് അദ്ദേഹം പറയുന്നത്. വനൂന മജ്മൂഇൻ വമാ ബിഹി ഇൽതഹഖ് ഫഫ്തഹ് വഖല്ല മൻ ബികസ്രിഹി നതഖ്. തുടർന്ന് പറയുന്നത് മുസന്നയുടെ നൂനിനെക്കുറിച്ചും മുസന്നയോട് മുൽഹഖായ നാമങ്ങളുടെ നൂനിനെ കുറിച്ചാണ്. എന്താണ് പറയുന്നത്? വനൂനു മാ സുന്നിയ വൽ മുൽഹഖി ബിഹി ബിഅക്സി ദാക ഇസ്തഅമലൂഹു ഫൻതബിഹ്. വനൂനു മാ സുന്നിയ, മുസന്നയാക്കപ്പെട്ടതിൻ്റെ നൂനിനെ, നൂൻ ഏ വനൂനു മാ സുന്നിയ, സുന്നിയ എന്ന് പറഞ്ഞാൽ മുസന്നയാക്കപ്പെട്ടു, മാ എന്ന് പറഞ്ഞാൽ യാതൊന്ന്. അപ്പോൾ മുസന്നയാക്കപ്പെട്ട യാതൊന്നിൻ്റെ യാതൊന്നിൻ്റെ നൂന്, വനൂനു മാ സുന്നിയ മുസന്നയാക്കപ്പെട്ട യാതൊന്നിൻ്റെ നൂന്, വൽ മുൽഹഖി ബിഹി, ബിഹി എന്ന് പറഞ്ഞാൽ ബിൽ മുസന്ന, മുസന്നയോട് ഇൽഹാഖ് ചെയ്യപ്പെട്ടതിൻ്റെയും, ഇൽഹാഖ് ചെയ്യപ്പെട്ടതിൻ്റെയും. നമ്മൾ പറഞ്ഞു മുസന്നയോട് നാല് ഇസ്മുകൾ ഇൽഹാഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെയാണത്? നമ്മൾ പറഞ്ഞു ബിൽ ആലിഫ് ഇർഫഇൽ മുസന്ന വകില ഇദാ ബിമുദ്മാരിൻ മുദാഫൻ വസ്സില കിൽതാ കദാക സ്നാനി വസ്നതാനി കബ്നൈനി വബ്നതൈനി യജ്രിയാനി. അപ്പോൾ നമ്മൾ പറഞ്ഞു കില കിൽത, അതേപോലെ തന്നെ ഇസ്നാനി വസ്നതാനി, ഈ നാലെണ്ണാണ് എന്ത് ചെയ്തത്? മുസന്നിയോട് മുൽഹഖായത്, മുൽഹഖായത് ചേർക്കപ്പെട്ടത്. കാരണം എന്താണ്? കില കിൽത്ത എന്നുള്ളത് അതിനെന്തില്ല, അതിൽ നിന്ന് ഏകവചനം ഇല്ല. ഏ ജാ കിലാഹുമ റഅയ്തു കിലൈഹിമ, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ഇസ്നാനി ഇസ്നത്താനി, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു ഇസ്നാനി ഇസ്നത്താനി എന്നുള്ളതിന് എന്തില്ല, അതിൽ നിന്ന് ഏകവചനമല്ല, പിന്നെയോ അതങ്ങനെ ദ്വിവചനമായിട്ട് പ്രയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അതിനെ മുസന്നയിലേക്ക് ചേർക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത് വനൂനു മാ സുന്നിയ, മുസന്നയാക്കപ്പെട്ടതിൻ പെട്ടതിൻ്റെ നൂനും വൽ മുൽഹഖി ബിഹി മുസന്നയോട് ഇൽഹാഖ് ചേർക്കപ്പെട്ടതിൻ്റെ നൂനും ബി അക്സിദാക്ക, ബി അക്സിദാക്ക ഇതിന് എതിരിൽ, ബി അക്സിദാക്ക ഏ ദാക്ക എന്ന് പറഞ്ഞാൽ ഇഷാറത്ത് ദൂരത്തേക്കാണ്, അതിന് ഞാൻ അല്ലെങ്കിൽ അതിനെതിരിൽ, അതിനെതിരിൽ എന്ന് പറഞ്ഞാൽ അക്സ് എന്ന് പറഞ്ഞാൽ എതിരിൽ, ബി അക്സിദാക്ക അതിനെതിരിൽ ഇസ്താമലൂഹു അവർ പ്രയോഗിച്ചിരിക്കുന്നു എന്നാണ്. ഇസ്താമലൂഹു അവർ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അറബി വ്യാകരണ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അറബികൾ പ്രയോഗിച്ചിരിക്കുന്നു. ഫൻതബി അതിനാൽ നീ ശ്രദ്ധിക്കുക എന്നാണ്. ഫൻതബി അതിനാൽ നീ ശ്രദ്ധിക്കുക. അപ്പോൾ ബി അക്സിദാക്ക എന്ന് പറഞ്ഞാൽ സൂചന ഇതിലേക്കാണ്. ഇവിടെ എന്താ പറഞ്ഞത്? മജ്മൂഇൻ്റെ ജംഇൻ്റെ നൂനെ ഇഫ്തഹ് നീ ഫതഹ് ചെയ്തോ എന്നാണ്. അതുകൊണ്ട് നമ്മൾ മുസ്ലിമൂന മുസ്ലിമീന വിരളമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ചിലർ പിന്നെ കസ്ർ കൊണ്ട് ഉച്ചരിച്ചിട്ടുണ്ട്, മുസ്ലിമൈ മുസ്ലിമീനി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അൽ അർബഈനി, അതേപോലെ തന്നെ ആഖരീനി എന്നൊക്കെ പറഞ്ഞ പോലെ വിരളമായിട്ട് ചിലർ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ കസ്ർ ഉച്ചരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതിനെതിരിൽ അവർ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ മുസന്നയു ആക്കപ്പെട്ടതിൻ്റെ നൂനിനെ ഇഫ്താഹ് എന്നുള്ളതിന് പകരം നീ കസ്ർ ചെയ്തോ, കസ്ർ ചെയ്തോ. അപ്പോൾ അറബികൾ എങ്ങനെ ഉപയോഗിച്ചു എന്നാണ് വനൂനു മാ സുന്നിയ വൽ മുൽഹിഖി ബി ബി അക്സിദാക്കസ്താമലു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ജമ്മിന് നൂന് ഫതഹാണ് എങ്കിൽ മുസന്നക്കത് കെസറാണ്. അസ്സൈദാനി, അസ്സൈദൈനി ഉണ്ടോ? അസ്സൈദാനി, അസ്സൈദൈ, അസ്സൈദാനി, അസ്സൈദൈനി, അസ്സൈദൈനി കണ്ടോ? ബി അക്സിദാക്ക ഇതിന് എതിരിൽ ഇസ്താമലു അറബികൾ പ്രയോഗിച്ചു ഹു അതിനെന്നാണ്. ബി അക്സിദാക്ക ഇസ്താമലൂഹു ഇതിനെതിരിൽ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നൂനിന് ഫതഹാണിയെങ്കിൽ, ജമ്മിൽ ഫതഹാണിയെങ്കിൽ പിന്നെ മുസന്നയിൽ ആ നൂനിന് കെസറാണ്, കെസറാണ്. മനസ്സിലായി? അത് റഫിൻ്റെ സന്ദർഭത്തിലും അതേപോലെ തന്നെ ജറിൻ്റെയും നസ്ബിൻ്റെയും സന്ദർഭത്തിലും നൂനിന് കെസറാണ്. പിന്നെ ഒന്നും കൂടി മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ പറഞ്ഞു വഖല്ലമൻ ബി കസ്രിഹി നതഖ്, ഈ നൂനിന് കെസർ നൽകിയിട്ട് ജമ്മിൻ്റെ അവസ്ഥയിൽ ഉച്ച ചിലർ വിരളമായി ഉച്ചരിച്ചിട്ടുണ്ട് എന്നാണ്, ഉച്ചരിച്ചവർ വിരളമാണ് എന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാം എന്ത്? ഈ നൂനിനെ ഫതഹ നൽകി തസ്നിയൻ്റെ മുസന്നയുടെ നൂനിനെ ഫതഹായിട്ട് ഉച്ചരിച്ചവരും വിരളമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിലർ അസ്സൈദൈനി ഉദാഹരണത്തിന് സൈദൈനിക്ക് പകരം സൈദൈന എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. സൈദൈന, ഏ അസൈദൈന എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് സൈദുമാർ. ഏ റഅയ്തു ഞാൻ കണ്ടു, അസൈദൈന. ശരിക്കും എന്താ വേണ്ടത്? സൈദൈനി എന്ന് പറഞ്ഞാൽ നൂനിന് കസർ കൊടുക്കാൻ വേണ്ടത്. കാരണം എന്താണ്? ബി അക്സിദാ കസ്താമലു എന്നാണ്, ഇതിന് നേരെ എതിരെ. ഇവിടെ ഫതഹാനിയെങ്കിൽ കസർ, ഏ അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് അറബികൾ ഉപയോഗിച്ചത്. പക്ഷേ ചിലരെന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനെ ഫതഹായിട്ട് ഉച്ചരിച്ചിട്ടുണ്ട്. അപ്പം സൈദൈനി എന്ന് പറയേണ്ടതിന് പകരം സൈദൈന എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഉദ്ദേശം അലി അൽ കിസായിയെയും അതേപോലെ തന്നെ അൽ ഫറായിനെയുമാണ്. വ്യാകരണ പണ്ഡിതന്മാരായ അലി അൽ കിസായി, അൽ ഫറ, അലി അൽ കിസായിയും അൽ ഫറാവും ഈ പിന്നെ മുസന്നയുടെ മുസന്നയുടെ ജറിൻ്റെയും നസ്ബിൻ്റെയും സന്ദർഭത്തിൽ ജറിൻ്റെയും നസ്ബിൻ്റെയും സന്ദർഭത്തിൽ എന്ത് ചെയ്തു? നൂനിന് ഫതഹായിട്ടും ഉച്ചരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നൂനിന് ഫതഹായിട്ടും ഉച്ചരിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ ഉദ്ദേശിക്കുന്നത്. ചില കവിതകളും ആ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായാലും ഇവിടെ നമ്മളുടെ വിഷയം വനൂനുമാ സുന്നിയ വൽ മുൽഹഖ് ബിഹി, പിന്നെ മുസന്നയാക്കപ്പെട്ടതിൻ്റെ നൂനും വൽ മുൽഹഖ് ബിഹി മുസന്നയോട് ഇൽഹാഖ് ചേർക്കപ്പെട്ടതിൻ്റെ, അവിടെ കിലയും കിൽത്തയും വരില്ല, കാരണം അതിൽ നൂനില്ല അസ്ലൻ. പിന്നെ ആരേ വരുള്ളൂ? ഇസ്നാനിയും ഇസ്നത്താനിയാണ് വരിക. അപ്പോൾ ഇസ്നാനിയുടെയും ഇസ്നത്താനിയുടെയും നൂന് അത് ബി അക്സിദാക്ക ഈ നൂ ജമ്മിൻ്റെ നൂനിന് നേരെ എതിരിൽ ഇസ്താമലൂഹു അതിനെ അറബികൾ ഉപയോഗിച്ചു. ഫൻതബി അതുകൊണ്ട് നീ അത് ശ്രദ്ധിച്ചോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി എൻ്റെ ഒരു ഉദാഹരണം ഇതിലെങ്ങനെ ആബിദൂന, അതേപോലെ അർബഊന. ഇത് എല്ലാ ലക്ഷണവും ഒത്ത ജമ്മ് അൽ മുദക്കർ അസാലിമാണ്. ഇത് അതിലേക്ക് ചേർക്കപ്പെട്ട ഇൽഹാക്ക് ചെയ്യപ്പെട്ട ജമ്മ് മുദക്കർ സാലിമിലേക്ക് ഇൽഹാക്ക് ചെയ്യപ്പെട്ട നാമാണ്, ഇസ്മാണ്. ഇവിടെ ഈ ജമ്മിൻ്റെ നൂനിനെ ഫതഹ് ചെയ്യാനാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? പക്ഷെ ചിലർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ വിരളമായിട്ട് പിന്നെ കെസറോട് കൂട്ടിയിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ പിന്നെ ആബിദൂന എന്നുള്ളത് ആബു ആബിദൂനി എന്നതിൽ പോലെ. ഏഹ് തൈ പിന്നെ മുസന്നയാക്കപ്പെട്ടതിൻ്റെ നൂന് വൽ മുൽഹഖ് ബിഹി, ഇപ്പം ഇസ്നാനി മുൽഹഖ് ബിഹിയാണ്, ഇസ്നാനി ഉണ്ടോ. അതേപോലെ തന്നെ ഇസ്ന താനി ഉണ്ടോ. ഇവിടെയൊക്കെ നൂൻ എന്താണ്? ബിഅക്സിദാക്ക, ഇതിന് നേരെ എതിരായിട്ട് ഇസ്താമലൂഹു അറബികൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഫതഹാനി എങ്കിൽ ഇവിടെ കെസറാണ്, ഇവിടെ കെസറാണ്. പിന്നെ ഇതിനെ ജമ്മിനെ വിരളമായിട്ട് ചിലർ കെസർ ഈ നൂനിന് കെസർ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? വിരളമായിട്ട് ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്? ചിലർ ഫതഹ് ചെയ്തും ഉച്ചരിച്ചിട്ടുണ്ട്, ഫതഹ് ചെയ്തും ഉച്ചരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആബിദൂന അത് റഫിൻ്റെ സന്ദർഭത്തിൽ, അർബഊന റഫിൻ്റെ സന്ദർഭത്തിൽ, നസ്ബിൻ്റെയും ജറിൻ്റെയും സന്ദർഭത്തിൽ യാ കൊണ്ടാണല്ലോ ആബിദീന അർബഈന. ഇവിടെ സൈദാനി മുസന്നയാണ്, ഇസ്നാനി ഇസ്നത്താനി മുസന്നയോട് മുൽഹഖാണ്, ചേർക്കപ്പെട്ടതാണ്. അതിൻ്റെ നൂനിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇത് റഫിൻ്റെ സന്ദർഭത്തിലാണ് ഇസ്നാനി ഇസ്നത്താനി സൈദാനി. ഇനി അത് നസ്ബിൻ്റെയും ജറിൻ്റെയും സന്ദർഭത്തിലാണെങ്കിലോ സൈദൈനി ഇസ്നൈനി ഇസ്നത്തൈനി. മനസ്സിലായോ? ഇതാണ് പിന്നെ ഇതിൻ്റെ പിന്നെ ഒരു ആശയം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉദാഹരണം വേറെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ നമ്മൾ മുഅ്മിനീന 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 അല്ലേ, നോക്കി യാ ഇതാണല്ലോ ഇറാബ് ഏ നമ്മൾ പറഞ്ഞു അസ്ല് അലാമാത്തിൽ ഇറാബ് റഫും നസ്ബും ജറും ജസ്മുമാണ്. ഏ അതിൽ ഇസ്മിൽ റഫും നസ്ബും ജറും വരും, ജസ്മു വരൂല ഇറാബായിട്ട്. റഫ് ദമ്മ് കൊണ്ടാണ്, നസ്ബ് ഫതഹ് കൊണ്ടാണ്, ജറ് കസറ് കൊണ്ടാണ്. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള അലാമത്തിൽ ഇറാബ്, ഇറാബിൻ്റെ അടയാളങ്ങൾ. പക്ഷേ അതിന് നായിബായി വരുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം അൽ അസ്മാ ഉസിത്ത പറഞ്ഞു, പിന്നെ നമ്മൾ അൽ മുസ പിന്നെ അൽ മുസന്ന പറഞ്ഞു, പിന്നെ നമ്മൾ ജമ്മു അൽ മുദക്കർ അസാലിം പറഞ്ഞു, സാലിം പറഞ്ഞു. നമ്മൾ പറഞ്ഞു പിന്നെ ജമ്മു അൽ മുദക്കർ സാലിമിൽ യാ കൊണ്ട് ജറും നസ്ബുമാണ്, വാവ് കൊണ്ട് റഫുവാണ്, വാവ് കൊണ്ട് റഫുവാണ് എന്ന് പറഞ്ഞു. ഇവിടെ അതാണ് ആ യാ ആണ് മുഅ്മിനായി മുഅ്മിനീന എന്നതിൽ ഈ യാ. ഈ യാക്ക് മുമ്പുള്ള അക്ഷരത്തിന് കെസറാണ്. ഉണ്ട് അവിടെ യാക്ക് മുമ്പ് ഉള്ള അക്ഷരത്തിന് കെസറാണ്, യാക്ക് ശേഷമുള്ള അക്ഷരത്തിൻ്റെ ഹർക്കത്ത് എന്താണ്? അത് നസ്ബാണ്. അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പക്ഷേ വിരളമായിട്ട് എന്ത് ചെയ്യും, മുഅ്മിനീന എന്നുള്ളതിനെ മുഅ്മിനീനി എന്ന് ചിലർ ഉച്ചരിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതേപോലെ മുസന്നയുടെ വിഷയത്തിൽ ഇപ്പം മുഅ്മിനാനി അതേപോലെ മുഅ്മിനൈനി കണ്ടാ ഇവിടെ മുഅ്മിനാനി അലിഫ് കൊണ്ടാണ് റഫ്, മുസന്നയാണ്. അതേപോലെ തന്നെ ഇവിടെ യാ കൊണ്ടാണ് ജറും നസ്ബും, മുസന്നയാണ്. ഈ അലിഫിന് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹാണ്, ശേഷമുള്ളതിന് കസറുമാണ്. വേണ്ട, ഇതിന് നേരെ വിപരീതം. മുഅ്മിനൈനി എന്നുള്ളിടത്ത് അങ്ങനെ മുസന്നയിൽ യാക്ക് മുമ്പുള്ളത് യാ ആണ് അതിൻ്റെ നസ്ബിൻ്റെയും ജറിൻ്റെയും അലാമത്ത്. ആ അലാമത്ത് ഫതഹിനും കസറിനും പകരമായി വന്നതാണ്, നായിബായി വന്നതാണ് ഈ അലാമത്ത് യാ. അതിനു മുമ്പ് മുസന്നയിൽ അതിനു മുമ്പത്തെ അക്ഷരത്തിന് ഫതഹാണ്, ശേഷമുള്ള അക്ഷരത്തിന് കെസറാണ്. ഈ ഒരു പിന്നെ വിഷയം ജമ്മിൻ്റെയും മുസന്നയുടെയും വിഷയത്തിൽ അത് തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രന്ഥകാരൻ ഈ രണ്ട് വരി കൊണ്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു വിഷയം ഉണർത്തിയിട്ടുള്ളത്. അതാണ് നമ്മളിവിടെ വായിക്കുകയുണ്ടായത്. വനൂന മജ്മൂഇൻ വമാ ബിഹിൽ തഹഖ് ഫഫ്തഹ് വഖല്ല മൻ ബികസ്രിഹി നതഖ് വനൂനു മാ സുന്നിയ വൽ മുൽഹഖ് ബിഹി ബിഅക്സി ദാക ഇസ്തഅമലൂഹു ഫൻതബിഹ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ജംഅ അൽ മുഅന്നസ് അസ്സാലിമു അതാണ് നമുക്ക് തുടർന്ന് പഠിക്കാനുള്ളത് അടുത്ത ക്ലാസ്സിൽ ബിഇദ്നില്ലാ.